ഇത് ഈ ഇത് പറയുമ്പോൾ തന്നെ പേടി ഉണ്ടായിരുന്നു. കാരണം രണ്ടു വട്ടം വിജയ് വെച്ച് പടം ചെയ്തൊരു ഡയറക്ടർ ഇങ്ങനെ വന്നൊരു ഈ ഒരു ഇത് പറയുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടു വട്ടം തലപ്പതി വിജയനെ വെച്ച് ഡയറക്ട് ചെയ്തത് മാത്രമല്ല, ഗോട്ടിന് മുന്നേ വിജയിനെ നെഗറ്റീവ് ഷെയ്ഡിൽ ഒരേ ഒരു തവണ കരിയറിൽ കണ്ടിട്ടുള്ളത് സർ ഡയറക്ട് ചെയ്തതാണ്. ആൻഡ് പുതിയൊരു വിജയിനെ സമ്മാനിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ പൃഥ്വിരാജിനെ സമ്മാനിക്കുക, പുതിയ സുരേഷ് ഗോപിയെ സമ്മാനിക്കുക. ഞാൻ മാധവ് സുരേഷാണ്, ഞാൻ മാധവ് സുരേഷായിട്ട് വളർന്നോട്ടെ, ബാക്കി വഴിയെ വെച്ച് നമുക്ക് കണ്ടറിയാം.
ഈ ഒരു സബ്ജക്ട് പറയുമ്പോൾ പേടി ഉണ്ടായിരുന്നു. കാരണം വിജയ് സാറിനെ പോലത്തെ ആൾക്കാരെ വെച്ച് പടം ചെയ്തുകൊണ്ട് ഈ ഡയറക്ടറായിട്ട് ഇങ്ങനെ വരുമ്പോ ഒരു ഹിറ്റ് സമ്മാനിക്കുന്ന ഒരു നമ്മുടെ ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നു.
ഒരു ഡയറക്ടറും ഒരു ആക്ടറും ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരു ടെക്നീഷ്യനും ഒരു ഹിറ്റ് സമ്മാനിക്കണം എന്നല്ലാതെ ഒരു ചിന്താഗതി വെച്ച് പൊട്ടപ്പടം ചെയ്യണം എന്ന് പറഞ്ഞൊരു ചിന്താഗതി വെച്ച് ആരും ഒരു സിനിമ തുടങ്ങാറില്ല. അതേപോലെ തന്നെ ഒരു ഹിറ്റ് സമ്മാനിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് കുമ്മാട്ടിക്കളിയും ഞാൻ വർക്ക് ചെയ്ത ജെ എസ് കെ ആണെങ്കിലും നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത്. സോ അഗൈൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഹിറ്റാവോ ആൾക്കാർ കാണുമോ ഇതെല്ലാം തീരുമാനിക്കേണ്ടത് പ്രേക്ഷകർ തന്നെയാണ്. പ്രേക്ഷകർക്ക് ആ കണക്ട് ഈ സിനിമയിലോട്ട് വരാനുള്ള കുറെ ഫ്രാഗ്മെന്റ്സ് വിൻസെന്റ് സാറിന്റെ ക്രിയേറ്റിവിറ്റി വഴി വന്നിട്ടുണ്ട് എന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അത് പ്രേക്ഷകരിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ, ആൾക്കാരൊരു പരിധി കൂടുതൽ തിയേറ്ററിൽ കയറി കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ വിജയിക്കും. അല്ലാതെ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്തു കഴിഞ്ഞു, ബാക്കി ഇനി പ്രേക്ഷകരുടെ റിസപ്ഷൻ പോലെ ഇരിക്കും.
kummattikali ആയാലും ജെ എസ് കെ ആയാലും ഇപ്പൊ സുരേഷ് ഗോപി എന്ന മകന്റെ ടാഗ് ലൈൻ വെച്ചിട്ട് എത്രത്തോളം ഉപകാരപ്പെട്ടു ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്? അത് സോ- ആ
ചേട്ടാ, ആദ്യം സുരേഷ് ഗോപി, ഞാനാണ് മകൻ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നെപ്പോ കിഡ് എന്ന പ്രസ്താവന ഉണ്ടല്ലോ, അത് എത്രത്തോളം ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ തീർച്ചയായിട്ടും നെപ്പോക്കിഡ് തന്നെയാണ്. ഞാൻ നെപ്പോക്കിഡ് അല്ലായിരുന്നെങ്കിൽ എനിക്ക് സിനിമയിലോട്ടൊരു ഈസി ആക്സസ് കിട്ടത്തില്ല. സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് തന്നെയാണ് ഞാൻ സിനിമയിലോട്ട് കയറി വന്നത്. അല്ലാതെ ഞാൻ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലോട്ടോ അല്ലെങ്കിൽ ആക്ടിങ്ങിന്റെ ടെക്നിക്കൽ സൈഡിലോട്ടോ ഒരുപാട് ട്രെയിനിങ് ചെയ്ത് അതിനെന്റെ കരിയർ ഫുൾ എന്റെ കുഞ്ഞില് കുഞ്ഞുനാൾ തൊട്ട് പേഴ്സ്യൂ ചെയ്ത് വന്ന ഒരാളല്ല. അപ്പൊ അങ്ങനെ നെപ്പോക്കിഡ് എന്നൊരു ടാഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് എന്റെ first two projects J S K, Kummattikali കിട്ടിയിരിക്കുന്നത്. സോ എനിക്ക് അതുകൊണ്ടുണ്ടായ ബെനിഫിറ്റ് അവിടെ ഓബ്വിയസ് ആണ്. സംസാരിക്കണമെങ്കിൽ അതിനെപ്പറ്റി ഉണ്ടായ അല്ല അതുകൊണ്ടുണ്ടായ നെഗറ്റീവ്സിനെ പറ്റി എനിക്ക് സംസാരിക്കാൻ പറ്റും. സംസാരിക്കണം.
സംസാരിച്ചു.
ഇത് ഈ പേര് ഈ ടാഗ് ലൈൻ മാറ്റണം എന്നുള്ളത് ഇനിയുള്ള ഫിലിമിന് അപ്കമിങ് ഫിലിംസിൽ ഇപ്പൊ പ്രേക്ഷകർ ജഡ്ജ് ചെയ്യും എന്തായാലും. അപ്പൊ അത് മാറ്റണം എന്നുള്ള ഒരു ഒരു കോൺഫിഡന്റ് വേണ്ടേ?
ഇപ്പൊ ഫസ്റ്റ് രണ്ട് വന്ന ചോദ്യങ്ങൾ, ഇതിന് മുന്നേ വന്ന ചോദ്യം, അടുത്ത പൃഥ്വിരാജ്, അടുത്ത സുരേഷ് ഗോപി, അടുത്ത വിജയ്. നെപ്പോ കിഡ് എന്നുള്ള സുരേഷ് ഗോപി കമ്പാരിസൺ വിട്ട് തന്നെ രണ്ടാൾക്കാരെയും കൂടെ എന്നെ വെച്ച് ഇനി കമ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാനിനി എത്ര വർക്ക് ചെയ്താലും ആ ഒരു മൈൻഡ് സെറ്റ് മാറാതെ ഒരിക്കലും എനിക്ക് എന്റെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്റെ വർക്ക് ഞാൻ ചെയ്യണം. എന്റെ ഇൻഡിപെൻഡൻസ് അതിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ളത് എന്റെ വർക്കാണ്. അത് ഞാൻ ചെയ്താലും പത്ത് വർഷം കഴിഞ്ഞ് ഇവന്റെ പൃഥ്വിരാജിന്റെ ഒരു സാമ്യമുണ്ടല്ലോ എന്ന് പ്രേക്ഷകരുടെ മനസ്സിലൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ എന്നെ അന്നും നെക്സ്റ്റ് പൃഥ്വിരാജ് എന്നോ അല്ലെങ്കിൽ കറണ്ട് പൃഥ്വിരാജ് എന്നോ കറണ്ട് സുരേഷ് ഗോപി എന്നോ വിളിച്ചേക്കാം. അഗൈൻ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്, സൂപ്പർ സ്റ്റാർസ് ആണോ, ആക്ടേഴ്സ് ആണോ, സക്സസ്ഫുൾ ആക്ടേഴ്സ് ആണോ, സക്സസ്ഫുൾ മൂവീസ് ആണോ. ഇതെല്ലാം അവരുടെ പേഴ്സ്പെക്റ്റീവ് കൊണ്ട് മാത്രം വീഴുന്ന ഓരോ ലേബിൾസും ടാഗ്സും ആണ്.
അപ്പൊ അത് പറഞ്ഞതിനകത്ത് ചോദിക്കാം, കുറച്ചും പറഞ്ഞ നെഗറ്റീവ് എന്ന് പറഞ്ഞല്ലോ. മാധവിന് പേഴ്സണലി തോന്നുന്ന നെഗറ്റീവ് എന്ന്.